കർത്താവിന്റെ വരവിങ്കൽ സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങൾ. കർത്താവിന്റെ പുനരാഗമനം കള്ളന്റെ വരവ് പോലെയായിരിക്കും. ആരും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും കർത്താവിന്റെ വരവ്. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞുപോകും. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന അന്തരീക്ഷത്തെയാണ് ആകാശം എന്ന് പറയുന്നത്. അതിൽ വെള്ളം നീരാവിയായി നിലകൊള്ളുന്നു. ജലം രണ്ട് വാതകങ്ങളാൽ നിർമ്മിതമാണ്. ജലത്തിൽ 2/3 ഭാഗം ഹൈഡ്രജനും ഒരു ഭാഗം ഓക്സിജനുമാണ്. ഈ രണ്ട് വാതകങ്ങളും വേഗത്തിൽ തീയായി മാറും. പ്രകൃതിശക്തികളുടെ പ്രത്യേകമായ സംഘർഷം മൂലം ഈ വാതകങ്ങൾ രണ്ടും ജലത്തിൽ നിന്നും വിഘടിക്കുമ്പോൾ അത്യുഗ്രമായ പൊട്ടിത്തെറിയുണ്ടാകും. അങ്ങനെയാണ് ആകാശം അഥവാ അന്തരീക്ഷം കൊടും മുഴക്കത്തോടെ ഒഴിഞ്ഞു പോകുന്നത്. ആ സമയത്തുണ്ടാകുന്ന അത്യുഗ്രമായ ചൂടിൽ മൂലപദാർത്ഥങ്ങൾ വെന്തുരുകും. 1945-ൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ട ആറ്റം ബോംബ് ആ പട്ടണങ്ങളെ ചുട്ടു പുകയാക്കി. മൂലപദാർത്ഥങ്ങൾ കത്തി അഴിയും എന്ന് പത്രോസ് പറഞ്ഞ വാക്കുകൾ തികച്ചും ശരിയായി. ഇനിയും സകല മൂലകങ്ങളും കത്തിയഴിയുമെന്ന് താൻ പറഞ്ഞ നാൾ വരുന്നു. ഇതുപോലെയുള്ള ഭയാനകമായ സംഭവങ്ങൾ ആസന്ന ഭാവിയിൽ നടക്കുമെന്നുള്ളതിനാൽ വിശ്വാസികൾ വിശുദ്ധ ജീവിതവും ഭക്തിയുള്ളവരുമായി കർത്താവിന്റെ വരവിനു വേണ്ടി കാത്തിരിക്കണമെന്ന് പത്രോസ് ഉത്ബോധിപ്പിക്കുന്നു. നീതി വസിക്കുന്ന പുത്തൻ ഭൂമിക്കായി കാത്തിരിക്കുവാനും പത്രോസ് തന്റെ രണ്ടാം ലേഖനത്തിൽ 3-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നമ്മോട് പറയുന്നു.